അച്ഛന്റെ അപ്പിയറൻസ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്ന ചേട്ടനാണ്.
നടൻ സുരേഷ് ഗോപിയുടെ മൂത്ത മകന് പിന്നാലെ ഇളയ മകൻ മാധവ് സുരേഷും സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഗോകുൽ സുരേഷിനെ പോലെ സിനിമയിൽ നിറസാന്നിധ്യമാകാനുള്ള തീരുമാനത്തിലാണ് മാധവും. കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് സുരേഷ് ഗോപി ഒപ്പമുണ്ട്. മലയാളികൾക്ക് പ്രിയങ്കരനാവുകയാണ് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ്. കുമ്മാട്ടിക്കളിയാണ് മാധവിന്റെ ആദ്യ മലയാള ചിത്രം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടൻ നൽകിയ ഒരു അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. അച്ഛനേക്കാൾ അമ്മയ്ക്കൊപ്പമാണ് താനും സഹോദരങ്ങളും കൂടുതൽ സമയം ചെലവഴിച്ചതെന്ന് പറയുകയാണ് മാധവ്. അതേസമയം അച്ഛൻ കരിയറിലെയും രാഷ്ട്രീയത്തിലെയും തിരക്കുകളിലായിരുന്നു. അത് കാരണം സ്വന്തം ജീവിതത്തിലെ സമയം ത്യാഗം ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളായിരുന്നു അച്ഛൻ. തനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നത് അമ്മയെക്കുറിച്ചാണെന്നും മാധവ് പറയുന്നു. ഇതിനൊപ്പം തന്നെ ചേച്ചി ലക്ഷ്മിയുടെ മരണത്തെക്കുറിച്ചും നടൻ പറഞ്ഞു. മാധവ് ജനിക്കുന്നതിന് മുമ്പ് ചേച്ചി ലക്ഷ്മി കാർ അപകടത്തിൽ മരണപ്പെട്ടത്. കാറിൽ അച്ഛൻ, ഇരട്ട സഹോദരങ്ങളിൽ ഒരാളും അമ്മയും ഉണ്ടായിരുന്നെന്നും ഈ ആക്സിഡന്റിൽ അമ്മയ്ക്കും ഗുരുതരമായ പരിക്ക് പറ്റിയതായും മാധവ് പറയുന്നു. എന്നാൽ എത്ര വർഷമായിട്ടും അമ്മയുടെ മുട്ടിന് ഇപ്പോഴും മുഴുവൻ പ്രശ്നമാണെന്നും അന്നത്തെ പരിക്കിൽ ഇന്നും അനുഭവിക്കുന്നുവെന്നും മാധവ് കൂട്ടിച്ചേർത്തു.